അങ്ങനെ കുറേ കാലത്തിന് ശേഷം നമ്മൾ വീണ്ടും ഒരു വീഡിയോ ചെയ്യണം കേട്ടോ. കുറേ കാലമായി ഒരു വീഡിയോ ചെയ്തിട്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ പുതിയൊരു വീട്ടിലേക്ക് താമസം മാറി. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാനും അതിൻ്റെ വിശേഷങ്ങൾ പറയാനാണ് ഈ ഒരു വീഡിയോ. ഞാൻ chennaiയിലേക്ക് മാറിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ആറ് മാസമായി. അപ്പോൾ ഈ ആറ് മാസം ഞാൻ എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിലാണ് താമസിച്ചത്. ഇപ്പോൾ ഞാൻ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളായിട്ട് പുതിയൊരു വീട്ടിലേക്ക് താമസം മാറി. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങോട്ട് മാറിയിട്ടുള്ളൂ, ഇവിടെ ഒന്നും ഒന്നും സെറ്റായിട്ടില്ല. ഞാൻ മൊത്തം ഒന്ന് കാണിച്ചു തരട്ടെ അവിടുത്തെ കാര്യങ്ങളൊക്കെ. ഇതാണ് നമ്മുടെ ലിവിങ് റൂം. ഇവിടെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ, ചില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഊഞ്ഞാലൊക്കെ ഉണ്ട്. ഇത് പുതിയൊരു സോഫ കൊണ്ടുവന്നിട്ടുള്ളതാണ് നമ്മുടെ ഹൗസ് ഓണർ. അപ്പോൾ ഈ ഒരു സോഫ കുറച്ചൊന്ന് പഴകിയുണ്ട്. ഇത് മാറ്റിയിട്ട് നമ്മൾ ഈ പുതിയ സാധനം ഇവിടെ ഇടും. ടി വി, ഇവിടെ ഒരു പൂജാമുറിയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു പൂജയുടെ സെറ്റപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതെങ്ങനെയാ വെച്ചാൽ ഒരു സെക്യുലർ ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇതിൻ്റെ ഉള്ളിൽ ആരെ കൊണ്ടുവന്ന് വെക്കുന്നു അവരുടെ പൂജ ചെയ്യാം. അതായത് ഈ മാർബിളിൽ ചെയ്തിട്ടുള്ളതിൻ്റെ മുകളിൽ യാതൊരു റിലീജിയസ് ആയിട്ടുള്ളൊരു സംഭവങ്ങളുമില്ല. ഇതിൻ്റെ ഉള്ളിൽ കൃഷ്ണനെ വെച്ചാൽ കൃഷ്ണനെ പൂജിക്കാം, മാതാവിനെ വെച്ചാൽ മാതാവിനെ പൂജിക്കാം. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. രസമുണ്ട്. ഓ, തുറക്കാൻ പറ്റില്ല. ഇതിൻ്റെ ഉള്ളിൽ പണ്ടത്തെ ആൾക്കാരുടെ ഐറ്റംസ് തോന്നുന്നുണ്ട് കേട്ടോ. വേറിട്ടില്ലാത്തൊരു ക്ലോക്ക്, എന്തൊക്കെ കുറേ ഐറ്റംസ് ഉണ്ടല്ലോ ഇവിടെ. മുമ്പത്തെ ആൾക്കാരത്ര വെടിപ്പല്ല എന്നാ തോന്നണേ. ഒരു വൃത്തികെട്ട മണം. ഇത് നമ്മുടെ അല്ലട്ടോ, അതിന് മുമ്പ് നിന്നിരുന്ന ആൾക്കാരാണ്, തെറ്റിദ്ധരിക്കരുത്. നമ്മുടെ കിച്ചൺ, കിച്ചണിലിപ്പോൾ ഒരു സാധനങ്ങളായിട്ടില്ല, കാലിയാണ്. നമുക്ക് പാത്രങ്ങളതൊക്കെ മേടിച്ചിട്ട് ഒന്ന് സെറ്റാക്കാണ്ട്. ഫ്രിഡ്ജും കാലിയാണ്, കാര്യമായിട്ടൊന്നുമില്ല. ഇത് ഡൈനിങ് റൂം. ഇതൊരു ബെഡ്റൂം. അടുത്ത ബെഡ്റൂം കാണിച്ചത്.
ഇത് അടുത്ത ബെഡ്റൂം. നമ്മുടെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് അതേപോലെ വെച്ചു കൊടുക്കട്ടോ, ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല. ഇത് മുന്നേ നിന്ന ആൾക്കാരുടെ ബ്രഷും ഐറ്റംസൊക്കെയാണ്. സ്റ്റിക്കി not, rubber, തീപ്പെട്ടി, എന്തൊരു സാധനം, നയൻ ടു ഫൈവ്. എന്താ സംഭവം? എത്ര പന്തിയല്ലല്ലോ അതിന്. എന്തായാലും നമ്മുടെ മുമ്പ് നിന്ന ആൾക്കാർ അത്ര വെടുപ്പല്ല എന്നുള്ളതാണ് മൊത്തത്തിൽ ഇവിടുന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ കുറേ കാലമായിട്ട് ഞാൻ നന്നാവാം എന്നുള്ളൊരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതിന് പറ്റിയൊരു ഒരു ചാൻസ് കിട്ടുന്നില്ല. ന്യൂ ഇയർ ഇനി കുറേ കാലം കഴിയണം, അതുപോലെ എൻ്റെ ബർത്ത്ഡേ വരാൻ ഇനി കുറേ കഴിയണം. അപ്പോൾ നന്നാവാൻ വേണ്ടിയിട്ടുള്ളൊരു ഗ്യാപ്പ് വേണ്ടേ. അപ്പോൾ എനിക്ക് തോന്നി ഇത് നല്ലൊരു ചാൻസാണ് നന്നാവാൻ. കാരണം പുതിയൊരു വീട്ടിലേക്ക് മാറി ഇനി ഇവിടെ നിന്ന് അങ്ങനെ നന്നാവാം. അപ്പോൾ പുതിയ തീരുമാനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഷുഗർ ഭയങ്കരമായിട്ട് ഈ സോഫ്റ്റ് ഡ്രിങ്ക്സും അങ്ങനെ സാധനങ്ങളൊക്കെ കണ്ടമാനം കുടിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യണം. പിന്നെ വർക്കൗട്ട് എന്ന് പറഞ്ഞ സംഭവം അത് തീരെ ഇല്ല. അപ്പോൾ വർക്കൗട്ട് ചെറുതായിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്യണം. ഇവിടെ ഒരു ജിമ്മുണ്ട്. അപ്പോൾ ബേസിക് സാധനങ്ങളൊക്കെ ഉള്ളൂ, എന്നാലും നമ്മുടെ അത്യാവശ്യം കാര്യങ്ങൾ നടക്കും. അപ്പോൾ അത് തുടങ്ങണം, ഭക്ഷണം കൺട്രോൾ ചെയ്യണം. അങ്ങനെ മൊത്തത്തിൽ ഈ ജീവിതം ഒരു അടുക്കും ചിട്ടയാക്കണം എന്നുള്ളൊരു തീരുമാനത്തിലാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ലിസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഏഹ് എങ്ങനെ നന്നാവാം എന്നുള്ളതിൻ്റെയൊക്കെ. അപ്പോൾ കറക്റ്റ് അതനുസരിച്ചാണ് ഇനി നമ്മുടെ ലൈഫ് പോണത്. പിന്നെ നമ്മുടെ പുതിയൊരു തീരുമാനമാണ് കൂടുതൽ വീഡിയോസ് ഉണ്ടാക്കും, വീഡിയോ അപ്ലോഡ് ചെയ്യും എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മളിങ്ങനെയുള്ള തീരുമാനങ്ങൾ പണ്ട് കൊടുക്കാറുണ്ട്. പക്ഷേ പറ്റിയിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ നാളെ തൊട്ട് തുടങ്ങാം, മറ്റന്നാൾ തുടങ്ങാം, ഇങ്ങനെ നമ്മൾ നീട്ടി നീട്ടി വയ്ക്കും. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ നമ്മൾ ഞായറാഴ്ച വേണ്ട, തിങ്കളാഴ്ച തൊട്ട് തുടങ്ങാം അങ്ങനെയൊന്നും വിചാരിക്കുന്നില്ല. ഇന്ന് തൊട്ട് ഇപ്പോൾ തൊട്ടിട്ട് നമ്മൾ പുതിയ ലിസ്റ്റ് അനുസരിച്ച് നമ്മുടെ ജീവിതം ഇതാക്കാൻ പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.